അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. തേജസ് ന്യൂസിൻ്റെ റമളാൻ വിചാരത്തിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക യാ ശഹ്റ റമളാൻ, അസ്സലാമു അലൈക യാ ശഹ്റ സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ, അസ്സലാമു അലൈക യാ ശഹ്റ തജാവുസി വൽ ഗുഫ്റാൻ, അസ്സലാമു അലൈക യാ ശഹ്റൽ ബറകത്തി വൽ ഇഹ്സാൻ, അസ്സലാമു അലൈക യാ ശഹ്റ തുഹഫി വർ-റിദ്വാൻ, അസ്സലാമു അലൈക യാ ശഹ്റൽ അമാൻ. റമളാൻ മാസമേ നിനക്ക് സലാം. നോമ്പിൻ്റെയും നമസ്കാരത്തിൻ്റെയും ഖുർആൻ പാരായണത്തിൻ്റെയും മാസമേ നിനക്ക് സലാം. വിട്ടുവീഴ്ചയുടെയും പാപമോചനത്തിൻ്റെയും മാസമേ നിനക്ക് സലാം. അനുഗ്രഹത്തിൻ്റെയും നന്മയുടെയും മാസമേ നിനക്ക് സലാം. ഉത്കൃഷ്ട കർമ്മങ്ങളുടെയും സംതൃപ്തിയുടെയും മാസമേ നിനക്ക് സലാം. നിർഭയത്വത്തിൻ്റെ മാസമേ നിനക്ക് സലാം. പ്രിയമുള്ളവരെ, വിശുദ്ധ റമദാൻ വിട പറയുന്നതോർത്ത് വിതുമ്പുകയാണ് വിശ്വാസികളുടെ ഉള്ളകങ്ങൾ. ഒരു വിശിഷ്ടാതിഥിയെപ്പോലെ കടന്നുവന്ന് ഒരു മാസം നമ്മോടൊത്ത് സഹവസിച്ച ഉറ്റ ചങ്ങാതി യാത്രയാകുമ്പോൾ നമുക്ക് വേദനയടക്കാനാവുന്നില്ല. കഴിഞ്ഞ ഒരു മാസക്കാലത്തെ രാപകലുകളിൽ നമ്മോടൊപ്പമായിരുന്നു റമദാൻ. ഊണിലും ഉറക്കത്തിലും ഉണർവിലും ഉച്ഛ്വാസ നിശ്വാസങ്ങളിൽ പോലും വേർപിരിയാതെ റമദാൻ നമ്മോടൊപ്പം ഉണ്ടായിരുന്നു. നമ്മുടെ മനസ്സിനെ പവിത്രമാക്കിയും വിചാരങ്ങളെ വിമലമാക്കിയും വികാരങ്ങളെ പരിശുദ്ധമാക്കിയും നമ്മെ മറ്റൊരു മനുഷ്യനാക്കി തീർക്കുകയായിരുന്നു റമദാൻ. നാഥൻ്റെ ചാരത്തേക്ക് നമ്മെ കൈപിടിച്ചു നടത്തുകയായിരുന്നു. വിശുദ്ധ ഖുർആനിൻ്റെ വശ്യമനോഹരമായ വരികളിലൂടെ നമ്മെ വഴി നടത്തുകയായിരുന്നു. സഹനവും ത്യാഗവും നമ്മെ പരിശീലിപ്പിക്കുകയായിരുന്നു. ഏതു വരൾച്ചയിലും കൊടുംവേനലിലും പൈതാഹങ്ങളെ അവഗണിച്ച് നന്മകളിൽ നിന്നും പാപചിന്തകളിൽ നിന്നും അകന്നു നിൽക്കാൻ നമുക്ക് കാവൽ നിൽക്കുകയായിരുന്നു. ദാനധർമ്മങ്ങൾ നൽകി സഹജീവികളോടുള്ള സാമൂഹിക ഉത്തരവാദിത്വം പാലിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുകയായിരുന്നു. തിന്മകൾക്കെതിരായ പരിചയായും നന്മകൾക്ക് വേണ്ടിയുള്ള പ്രതിരോധ കവചമായും റമദാനിനെ നമ്മൾ മനസ്സിൽ ആവാഹിക്കുകയായിരുന്നു. പകൽ സമയത്ത് അശ്വാരൂഢനായ പോരാളിയാകാനും പാതിരാ നേരങ്ങളിൽ ഭക്തിയിൽ വിലയം പ്രാപിച്ച പരിവ്രാജകനെ പോലെയാകാനും നോമ്പ് നമ്മെ പദം വരുത്തുകയായിരുന്നു. പശ്ചാത്താപത്താൽ തലകുനിച്ചും കണ്ണുനീർ കൊണ്ട് പാപക്കറ കഴുകിയും നാഥൻ്റെ സവിധത്തിൽ അവൻ്റെ കരുണയ്ക്ക് വേണ്ടി കേഴുകയായിരുന്നു നമ്മൾ. ഒരു മാസക്കാലം കൊണ്ട് നാം ആർജിച്ച ആത്മീയ ചൈതന്യവും സ്വഭാവമേന്മകളും സൽപ്രവൃത്തികളും നന്മ നിറഞ്ഞ ചിന്തകളും തുടർന്നുള്ള പതിനൊന്ന് മാസവും നമ്മിൽ നിന്ന് വേർപിരിയാതെ കാത്തു സൂക്ഷിക്കാൻ നമുക്കായാൽ നിശ്ചയം നാം വിജയിച്ചു. പക്ഷേ അതത്ര എളുപ്പമല്ല. മനുഷ്യ സഹജമായ അലംഭാവവും പിശാചിൻ്റെ ദുർബോധനവും നന്മകളിൽ മനസ്സിനെ തളച്ചിടുന്ന റമദാൻ മാസത്തിൻ്റെ സവിശേഷ സാഹചര്യങ്ങളുടെ അസാന്നിധ്യവും ഒക്കെ ചേർന്ന് നമ്മുടെ വിശ്വാസത്തിന് വിള്ളൽ വീഴ്ത്തിക്കൊണ്ടേയിരിക്കും. ഇവിടെയാണ് നോമ്പിൻ്റെ ലക്ഷ്യമായി പടച്ചതമ്പുരാൻ പറയുന്ന കാര്യങ്ങൾ നാം ഓർമ്മിക്കേണ്ടത്. നോമ്പെടുക്കാൻ അള്ളാഹു പറഞ്ഞത് നമ്മൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയും അവനോട് നന്ദിയുള്ളവരാകാൻ വേണ്ടിയുമാണ്. റമദാൻ നോമ്പുമായി ബന്ധപ്പെട്ട ആയത്തുകളിൽ ഈ രണ്ടു കാര്യവും അള്ളാഹു പറയുന്നു. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ ജീവിത സൂക്ഷ്മതയുള്ളവരാകാൻ വേണ്ടി. വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാകാൻ വേണ്ടിയും. നമുക്ക് ഖുർആനിലൂടെ പ്രവാചകനിലൂടെ നേർമാർഗം കാണിച്ചു തന്നതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ മഹത്വത്തെ പ്രകീർത്തിക്കാൻ വേണ്ടിയുമാണ് നോമ്പ്. തുക്കബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ സദാ ഓർമ്മിക്കുകയും അതിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുകയും ചെയ്താൽ റമദാനിൻ്റെ ചൈതന്യം തുടർന്നും സത്ഫലങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പ്രിയമുള്ളവരെ, ഒരു നിമിഷം നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുക. നാം സംതൃപ്തരാണോ? നോമ്പ് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയോ? തിന്മകളെ ചെറുക്കാൻ നാം ശീലിച്ചോ? നന്മകൾ വളർത്താൻ റമദാൻ നമുക്ക് പ്രചോദനമായോ? പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കരുത്ത് നമുക്ക് ലഭിച്ചോ? ഏതു വിപത്ഘട്ടത്തിലും വിശ്വാസവും ആദർശവും മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാനുള്ള നിശ്ചയദാർഢ്യം നോമ്പ് നമുക്ക് നൽകിയോ? ഖുർആനിനെ വഴികാട്ടിയായി നാം ഉൾക്കൊണ്ടോ? ബദറിൻ്റെ പാഠങ്ങളെ നാം ആവേശപൂർവം നെഞ്ചേറ്റിയോ? ആദർശപാതയിൽ ആത്മത്യാഗത്തിനു സന്നദ്ധരാകാൻ നാം സജ്ജമായോ? ലോകമെമ്പാടുമുള്ള മർദ്ദിത പീഡിത ജനതതികളോട് ഐക്യദാർഢ്യപ്പെടാൻ നമുക്ക് കഴിഞ്ഞോ? അവർക്ക് വേണ്ടി അകംപൊള്ളി നാഥനോട് പ്രാർത്ഥിക്കാൻ നമ്മൾ സമയം കണ്ടെത്തിയോ? നോമ്പ് നോൽക്കാനും നോമ്പ് മുറിക്കാനും ഭക്ഷണവും വെള്ളവുമില്ലാതെ ദുരിതം സഹിക്കുന്ന ഫലസ്തീനികളെ നമ്മൾ ഓർമ്മിച്ചുവോ?
തീഗോളങ്ങളാൽ വിഴുങ്ങപ്പെടുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ നമ്മുടെ നിദ്രകളെ വേട്ടയാടിയോ? നീതിക്കും സത്യത്തിനും അവകാശങ്ങൾക്കും വേണ്ടി ശബ്ദിച്ചതിൻ്റെ പേരിൽ ജനവിരുദ്ധ ഭരണകൂടങ്ങൾ തടവറയിൽ തള്ളിയ നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി, അവരുടെ മോചനത്തിനായി നാഥനോട് കരളുരുകി കരഞ്ഞുവോ? ഭരണകൂട വിവേചനത്തിന് ഇരയായി ഒരു പുരുഷായുസിൻ്റെ പകുതിയും അതിലേറെയും വിചാരണ തടവുകാരായി കഴിയുകയും ജയിൽ മോചിതരായിട്ടും അകാല വാർദ്ധക്യവും അവശതകളും നേരിട്ട് നമ്മുടെ കൺമുമ്പിൽ കഴിയുന്നവരെ കുറിച്ച് നാം കണ്ണീരൊഴുക്കിയോ? മുസ്ലിം ഉമ്മത്തിൻ്റെ ഏകതയ്ക്ക് വേണ്ടി നമ്മുടെ മനം കൊതിച്ചുവോ? പ്രയാസപ്പെടുന്ന നമ്മുടെ സഹജീവികൾക്ക് വേണ്ടി നാം ചിലവഴിച്ചുവോ? കുടുംബ ബന്ധങ്ങൾ വിള്ളൽ വീഴാതെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞുവോ? പിണക്കങ്ങൾ മാറ്റി മനസ്സിണക്കാൻ നമുക്ക് സാധിച്ചോ? സർവോപരി പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് അല്പവും നിരാശനാകാതെ അവൻ്റെ അനശ്വരമായ അനുഗ്രഹങ്ങളുടെ അക്ഷയ കലവറയായ ജന്നാത്തുൽ ഫിർദൗസ് മനോമുകുരത്തിൽ കണ്ട് ആനന്ദിക്കാൻ നമുക്ക് കഴിഞ്ഞുവോ? അതെ എന്നാണ് ഉത്തരമെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നിശ്ചയം നാം വിജയിച്ചു. മറിച്ചാണെങ്കിൽ ലക്ഷ്യത്തിലേക്ക് വിജയകരമായി കുതിക്കാൻ ഇനിയും ഒട്ടേറെ പരിശ്രമിക്കേണ്ടതുണ്ട്. നാഥൻ തുണക്കട്ടെ. ഈ ആത്മപരിശോധനയാവണം വരും ദിനങ്ങളിൽ നമ്മുടെ ജീവിതത്തെ ചൈതന്യവത്താക്കേണ്ടത്. റമളാൻ ബാക്കി വയ്ക്കുന്നതും അതുതന്നെയാണ്. ആത്മസംസ്കരണത്തിൻ്റെ അനർഘ നിമിഷങ്ങളിലൂടെ സഞ്ചരിച്ച വിശ്വാസിക്ക് തുടർന്നും ആ വഴിത്താരയിലൂടെ മുന്നോട്ട് പോവാൻ റമളാൻ ഊർജവും കരുത്തും പകർന്നു നൽകുന്നുണ്ടെങ്കിൽ സംശയം വേണ്ട, നമ്മൾ സൽപന്ഥാവിലാണ്. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റമളാനിൻ്റെ പവിത്ര സാന്നിധ്യം കൊണ്ട് നമ്മെ അനുഗ്രഹിച്ച പടച്ചതമ്പുരാൻ റമളാൻ അനുകൂലമായി സാക്ഷി പറയുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നിരവധി റമളാനുകളിലേക്ക് ആരോഗ്യപൂർണമായ ആയുസ് നീട്ടി നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക യാ ഷഹ്റ റമളാൻ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.